ഹായ്, ഞാൻ interior designer സൂര്യ സുഗുണൻ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് കാക്കനാട് ചെയ്തിട്ടുള്ള ഒരു ഫ്ലാറ്റിന്റെ interior ആണ്. അപ്പം ഇതൊരു two B H K flat ആണ്. അപ്പം ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടായിരുന്ന ലിമിറ്റേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് budget ആണ്. രണ്ടാമത്തത് ക്ലയന്റിന്റെ റിക്വയർമെന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ചേഞ്ച് ആക്കണ്ട, പക്ഷെ ഭംഗിയും ആകണം. അപ്പം അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു interior പ്രൊജക്റ്റ് ആണ് ഇത്. അപ്പൊ നമുക്ക് കണ്ടോക്കാം. ഹായ്, അപ്പൊ നമ്മളുള്ളത് കാക്കനാട് ഫ്ലാറ്റിലാണ്, ട്രിനിറ്റി വേൾഡിലാണുള്ളത്. ജിതൻ ആൻഡ് രേവതിക്ക് വേണ്ടിയിട്ടാണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. ഈ നെയിം ബോർഡ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് ടീക്ക് വുഡിലാണ്. ഒരു പ്ലെയിൻ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള design ആണ്. അതേപോലെ തന്നെ നമ്മളിവിടെ ഒരു ഷൂറാക്ക് കൊടുത്തിട്ടുണ്ട്. ഷൂറാക്ക് പ്ലെയിൻ ആയിട്ട് ഒരു ഗ്രേ തീമിലാണ് പോയിട്ടുള്ളത്. നമ്മൾ പുഷ് ടു ഓപ്പൺ ടൈപ്പാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇവിടെ നമുക്ക് ഇവിടെ നമുക്കാണെങ്കിൽ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാനൊക്കെ പറ്റും. അപ്പം ഇതിന് ഹാൻഡിൽ കൊടുക്കാത്തത് ഒരു റീസൺ ആണ്. നമ്മൾ ഇരിക്കുമ്പോൾ അതൊരു ഡിസ്റ്റർബൻസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടൈപ്പിലുള്ള design ചെയ്തിട്ടുള്ളത്, പുഷ് ടു ഓപ്പൺ ആക്കിയിട്ട്. അപ്പൊ സ്ലീക്കാണ്, മിനിമലാണ്, അങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് flat നോക്കി നോക്കാം. മെയിൻ ഡോറ് നമ്മൾ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല, ഒന്ന് പോളിഷ് ചെയ്ത് ഒന്ന് വൃത്തിയാക്കി, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കിനി ഉള്ളിലേക്ക് കടക്കാം. അപ്പം ഇതാണ് നമ്മളുടെ interior സ്പേസ് വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിവിടെ ഒരു കുഞ്ഞി ബാൽക്കണി വരുന്നുണ്ട്. ആദ്യം നമുക്ക് ബാൽക്കണി തന്നെ നോക്കി നോക്കാം. നമ്മൾ ഡബിൾ കേർട്ടൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആദ്യം ഒരു മെയിൻ കേർട്ടൺ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ഫീല് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു ഷിയർ കേർട്ടൺ കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മളുടെ ബാൽക്കണി സ്പേസ് വരുന്നത്. ഓക്കെ, ഇതിന്റെ ഫ്ലോർ നോക്കുകയാണെങ്കിൽ നമ്മൾ സിന്തറ്റിക് ഗ്രാസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഡക്റ്റിന്റെ സ്പേസ് ഉള്ളത്. അപ്പൊ അത് കാണാൻ ഭയങ്കര വൃത്തികേടായിരുന്നു. അപ്പൊ അത് കവർ ആക്കിയിട്ട് നമ്മളതൊരു ഹൈലൈറ്റിംഗ് വോളാക്കി ഒരു വെർട്ടിക്കൽ എന്താണ് ഗാർഡൻ പോലെ ആക്കിയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ആർട്ടിഫിഷ്യൽ ആണ്, കാരണം ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഇച്ചിരി budget ഓറിയന്റഡ് ആയിട്ടാണ് ഈ ഒരു interior സ്പേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ ഇതൊരു ഗ്രേ കളർ പെയിന്റ് കൊടുത്തു. നമ്മൾ കുറച്ച് ആർട്ട് വർക്കിന്റെ ഇൻസ്റ്റലേഷൻസ് കൊടുത്തു. സീലിംഗും നമ്മൾ ആ ഒരു ഗ്രേ കളറാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇവിടെ ഈ ഒരു ബാൽക്കണിയിൽ നമ്മൾ മൊത്തം ഒരു ഗ്രേ, അതായത് ഈ സീലിംഗ് നമ്മൾ ഡാർക്ക് ആക്കുമ്പോൾ നമുക്കിവിടെ ഒരു കോസി ഫീല് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ക്ലയന്റും വൈഫും വളരെയധികം ഇരിക്കുന്ന ഒരു സ്ഥലമാണ് ബാൽക്കണി എന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് ആ ഒരു കോസി കംഫർട്ടബിൾ ഫീല് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സീലിംഗ് കുറച്ച് ഡാർക്കാക്കി ആ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ലിവിങ് സ്പേസിലേക്ക് കടന്നു നോക്കാം. ഇതാണ് നമ്മളെ ലിവിങ് റൂം വരുന്നത്. അപ്പൊ നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്, നമ്മളിവിടെ സോഫ പുതിയതായിട്ട് മേടിച്ചിട്ട് തന്നെയാണ്. I mean പണിത് കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ design ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമ്മളൊരു എൽ ഷേപ്പ് സോഫയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ബേജ് കളർ തീമിൽ ചെറിയൊരു ക്രീം ആ ഒരു ടൈപ്പ് ഓഫ് കളർ തീമിലാണ് പോയിട്ടുള്ളത്. അതേപോലെ നമ്മൾ പില്ലോസ് ഒക്കെ മോണോക്രോമാറ്റിക് ഷെയ്ഡ്, മോണോക്രോമാറ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂട്രൽ ഷെയ്ഡ്സിലാണ് പോയിട്ടുള്ളത്. അതായത് ഗ്രേ, വൈറ്റ് ആൻഡ് ബ്ലാക്ക് തീമിലാണ് ചെറിയ ചെറിയ പില്ലോസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സോഫേനെ നോക്കുകയാണെങ്കിൽ ഇതിനൊരു എക്സ്റ്റൻഷൻ ആയിട്ടുള്ള വുഡ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ടീ പോയ് ആയിട്ടും ആക്ട് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എന്തെങ്കിലും ഡെക്കറേഷൻ പർപ്പസ് വേണമെങ്കിലും വെക്കാൻ പറ്റും. അല്ലാതെ ഇപ്പോൾ ടീ കോഫി നമ്മൾ ടി വി കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ വെക്കണമെങ്കിലും നമുക്ക് വെക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഒരു ടീ പോയ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സോഫയ്ക്ക് മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള design ആയിട്ടുള്ള ടീ പോയ് തന്നെയാണ് ഇവിടെ design ചെയ്തിട്ടുള്ളത്. അതിനൊരു ഗ്ലാസ് ടോപ്പും ഉണ്ട്. അപ്പോൾ ക്ലീനിങ് പർപ്പസ് ഒക്കെ കുറച്ചുകൂടി ഈസി ആയിരിക്കും. പിന്നെ ഒരു റഗ്ഗും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഫോർ കംഫർട്ട്. നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാം, ടി വി കാണാം. ഇനി നമ്മൾ ടി വി യൂണിറ്റിന്റെ വരുന്ന സമയത്ത് ഈ T V unit already existing T V unit ആണ്. പക്ഷേ ഇതിന്റെ കളർ എന്ന് പറയുന്നത് ആ ലാമിനേറ്റ് ഫിനിഷ് തീരെ ഒരു ചേരാത്ത ഒരു കളറായിരുന്നു. അപ്പം നമ്മൾ ഇതിനെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിന് പെയിന്റ് ഫിനിഷ് ചെയ്തിട്ട് ഫുള്ള് ഒരു വൈറ്റ് കൊടുത്തു. പ്ലസ് നമ്മൾ ബാക്കിൽ ഒരു വാൾപേപ്പറും കൊടുത്തു. അങ്ങനെ ഒരു ഗ്രേ ആൻഡ് വൈറ്റ് തീമിലാക്കിയപ്പോൾ തന്നെ ഈ ഒരു ഭാഗം നല്ല ഭംഗിയാക്കി എടുക്കാൻ നമുക്ക് സാധിച്ചു. അപ്പൊ ഇതിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. എക്സിസ്റ്റിംഗ് സാധനത്തിൽ ഒരു പെയിന്റ് ഫിനിഷും ഒരു വാൾപേപ്പറും കൊടുത്തപ്പോൾ തന്നെ നമ്മൾ ആ ഒരു സ്പേസ് മൊത്തത്തിൽ മാറി കിട്ടി. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ലോ ബഡ്ജറ്റിൽ തന്നെ നമുക്ക് മാറ്റാൻ പറ്റുന്നത്.
ഓക്കെ, അതേപോലെ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്തു. അപ്പോൾ പ്ലാന്റ്സ് ഇത് ഇൻഡോർ പ്ലാന്റ്സ് ആണ്, ഇത് പാം ഫാമിലിയിൽ വരുന്നതാണ്. അപ്പം ഇതിലാണെങ്കിൽ ഇപ്പം ലൈക്ക് മിക്കവരും ജോലിക്കാരും എല്ലാം ആയിരിക്കും. അപ്പം നമുക്കാണെങ്കിൽ പ്രോപ്പറായിട്ട് വെള്ളമൊഴിക്കാനൊക്കെ സമയം കുറവായിരിക്കും. അപ്പം ഇങ്ങനത്തെ പ്ലാന്റ്സ് ആവുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. വീക്ക്ലി ട്വൈസ് ഒക്കെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നത്. ആൻഡ് ഇതാണ് നമ്മളെ മെയിൻ ഹൈലൈറ്റിംഗ് വാള്. ഇതിൽ നമ്മൾ വാൾപേപ്പർ കൊടുത്തിട്ടുണ്ട്, അതേപോലെ ഒരു ഇൻസ്റ്റലേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഇൻസ്റ്റലേഷൻ ആണെങ്കിലും നമ്മൾ ആ കളർ തീമിൽ തന്നെയാണ് പോയിട്ടുള്ളത്. വൈറ്റ് ഗ്രേ ആൻഡ് ആ ഒരു ആന്റിക് ഫീലാണ് പ്രൊവൈഡ് പോയിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇവിടെ നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി ജീസസിന്റെ ഇമേജ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിന് ലൈക്ക് ഒരു ലൈറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ കുറച്ച് പ്രായമായിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ ഈ സോഫയിൽ ഇരുന്നിട്ട് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്, ലൈക്ക് ബുദ്ധിമുട്ടുണ്ടാവുമ്പോൾ. ഓക്കെ, അപ്പോൾ ആ ഒരു പേർപ്പസ് ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഇവിടെ ജീസസിന്റെ ഇമേജ് കൊടുക്കാൻ തീരുമാനിച്ചത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ലിവിങ് സ്പേസ്. ഇനി നമുക്ക് നേരെ നമ്മുടെ ഡൈനിങ് സ്പേസിലേക്ക് വരാം. ഇവിടെ നമ്മളൊരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്രൊവൈഡ് ചെയ്ത ഹാങ്ങിങ് ലൈറ്റ്. അത് മാത്രമല്ല നമ്മളിവിടെ ഒരു ആർക്കി ഡ്രൈവ് കൂടെ പ്രൊവൈഡ് ചെയ്തു. ഈ ഒരു ഓപ്പണിങ്ങിന് ഈ ആർക്കി ഡ്രൈവ് പ്രൊവൈഡ് ചെയ്തപ്പോൾ തന്നെ ഇതിന് ആ ഒരു പ്രീമിയം ഫീൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. അതേപോലെ നമ്മൾ കുറച്ചുകൂടെ വാം ലൈറ്റ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വാം ലൈറ്റ് ഇങ്ങനത്തെ ചെറിയ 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 കാര്യങ്ങൾ മാറ്റിയപ്പോൾ തന്നെ നമുക്ക് ആ സ്പേസ് മൊത്തത്തിൽ മാറ്റിയെടുക്കാൻ പറ്റി. പിന്നെ ഉള്ളത് നമ്മുടെ ഡൈനിങ് സ്പേസിൽ ഇത് already existing dining table and chair ആണ്. നമ്മളതൊന്ന് പോളിഷ് ചെയ്ത് മാറ്റി വരുത്തിയിട്ടാണുള്ളത്. അപ്പം അതിന് ഒരു റണ്ണർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മണി പ്ലാന്റും ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം ഈ ഡൈനിങ്ങിന്റെ നേരെ മേലെയായിട്ട് നമ്മളൊരു ഹാങ്ങിങ് ലൈറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പല ലെവലിൽ തൂക്കിയിടുന്ന ആ ഒരു വാം ലൈറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഹാങ്ങിങ് ഷാൻഡിലിയർ ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ നമുക്ക് ഡൈനിങ് സ്പേസിലും നമുക്കൊരു ഹൈലൈറ്റിംഗ് വാൾ വരുന്നുണ്ട്. നമ്മൾ ലിവിംഗ് റൂമിൽ യൂസ് ചെയ്ത സെയിം വാൾപേപ്പർ തീമിൽ തന്നെയാണ് പോയിട്ടുള്ളത്, ഗ്രേ. ആൻഡ് ഇവിടെ നമ്മളൊരു ക്ലോക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പം വരുന്ന ഒരു ക്ലോക്കാണ്. അപ്പം ഈ ഒരു സ്ഥലത്ത് വേറെ പ്രത്യേകിച്ച് ഹൈലൈറ്റിംഗ് ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഒരു വാൾപേപ്പർ ആൻഡ് ക്ലോക്ക് കൊണ്ട് തന്നെ ആ ഏരിയ കംപ്ലീറ്റ് ആയിട്ട് മാറി. ഇനി നമ്മളൊരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വാഷ് യൂണിറ്റ് ആണ്.
ഓക്കെ, അപ്പം ഈ വാഷ് യൂണിറ്റ് ഓൾറെഡി എക്സിസ്റ്റിംഗ് സാധനമായിരുന്നു. അപ്പം അതിൻ്റെ ഈ ലാമിനേറ്റ് ഒക്കെ ഡാർക്ക് ഷെയ്ഡായിരുന്നു. അപ്പം ഈ സ്പേസ് വല്ലാതെ ഒരു കഞ്ചഷനും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യായിരുന്നു. അപ്പം അത് മാറ്റാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഫുള്ള് വൈറ്റ് പെയിന്റ് അടിച്ചു. പിന്നെ ഇതിൻ്റെ ടോപ്പ് എന്ന് പറയുന്നത് എക്സിസ്റ്റിംഗ് സാധനം ഗ്രനൈറ്റ് ആയിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ അതേ പ്രോബ്ലം ആയിരുന്നു, മൊത്തത്തിലൊരു ഡാർക്ക് ഫീൽ ആയിരുന്നു ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഗ്രനൈറ്റ് മാറ്റിയിട്ട് നമ്മൾ നാനോ വൈറ്റ് ആക്കി. അതേപോലെ നല്ലൊരു വാഷ് ബേസിനും ഒരു ടാപ്പും കൊടുത്തു. ഇത് വാട്ടർഫോൾ എന്ന് പറയുന്ന ടാപ്പാണ്, ആ ഒരു എസ്തെറ്റിക്കൽ ഫീലുള്ള ഒരു ടാപ്പാണ്. ഓക്കെ, ആൻഡ് ഇവിടെ നമ്മൾ ഡബ്ല്യു പി സിൻ്റെ പാനലിങ് ചെയ്തു, മിറർ കൊടുത്തു, മിററിന് ബാക്ക് ലൈറ്റ് കൊടുത്തു. അപ്പം ഇത്ര മാത്രം ചെറിയ ഒരു മാറ്റങ്ങൾ വരുത്തിയപ്പോൾ തന്നെ ഈ ഒരു ഏരിയ നല്ലൊരു ഭംഗിയുള്ള ഏരിയ ആയി. അതിൻ്റെ ഒരു ഈ പറയുന്ന ആംബിയൻ ലൈറ്റ് ആൻഡ് വാം ലൈറ്റ് ഒക്കെ ഒന്നുകൂടെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ അവിടെ ഒരു ഗ്രീനിൻ്റെ എലമെൻറ്റ് കൊടുത്തു. ഇതും ഒറിജിനൽ ഗ്രാ പ്ലാന്റ് ആണ്. അതിൻ്റെ പോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ഗ്രേ തീമിലേക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇതാണ് നമ്മളെ ലിവിങ് ആൻഡ് ഡൈനിങ് സ്പേസ്. അപ്പം ലിവിങ് ആൻഡ് ഡൈനിങ് സ്പേസ് നമ്മൾ സെയിം തീമിലാണ് പോയിട്ടുള്ളത്. മിനിമം മാറ്റം വരുത്തിയിട്ട് നമ്മളതൊരു ബ്യൂട്ടിഫുൾ സ്പേസ് ആക്കി മാറ്റിയായിരുന്നു. ഇനി നമുക്ക് കിച്ചൺ നോക്കി നോക്കാം. കിച്ചൺ ആസ് I said നമ്മൾ എല്ലാ സ്പേസും interior ചെയ്തിട്ടില്ല, കാരണം budget ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു, ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റിലും അങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ കിച്ചണിൽ അധികം മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ബട്ട് നമ്മൾ ഫങ്ഷൻ വൈസ് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്തു. ലൈക്ക് നമ്മളിവിടെ റോഡ് കൊടുത്തു, അപ്പം ക്ലീൻ ആക്കാനും എല്ലാത്തിനും വേണ്ടി സുഖമായിരിക്കും. അതേപോലെ ലാമിനേറ്റിനൊക്കെ കുറച്ച് ഇളക്കങ്ങൾ തട്ടിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ക്ലിയർ ആക്കി അതൊക്കെ നീറ്റാക്കി ഫിനിഷ് ആക്കിയപ്പോൾ തന്നെ ലാമിനേറ്റ് ഒക്കെ ഒരുവിധം ഒതുങ്ങി കിട്ടി. പിന്നെ നമ്മൾ വാഷിംഗ് മെഷീനിന് വേണ്ടിയിട്ട് ഒരു സ്പേസ് ഇവിടെ പ്രൊവൈഡ് ചെയ്തു. ആൻഡ് ആ ഫങ്ഷൻ എളുപ്പമാക്കാൻ വേണ്ടി നമ്മളിവിടെ ഒരു അപ്പർ ക്യാബിനറ്റ് കൊടുക്കുകയും ചെയ്തു. അപ്പം നമുക്ക് ഈ വാഷ് ചെയ്യേണ്ട എല്ലാ സാധനങ്ങളും അവിടെ വെക്കാവുന്ന രീതിയിൽ ചെയ്തെടുത്തു. അപ്പൊ കിച്ചണിൽ നമ്മൾ ലിമിറ്റഡ് ആയിട്ടേ വർക്ക് ചെയ്തിട്ടുള്ളൂ, but function wise we did a better job. Okay, അപ്പം ഇതാണ് കിച്ചൺ സ്പേസ് വരുന്നത്. ആ ഇവിടെ ആണെങ്കിൽ സീലിംഗും നമ്മൾ ചെയ്തെടുത്തു. നമ്മളെല്ലാം സീലിംഗ് ലൈറ്റ്സും കൊടുത്തു. കാരണം ഇവിടെ സീലിങ്ങിന് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതൊക്കെ സോൾവ് ചെയ്തിട്ടാണ് നമ്മൾ കിച്ചൺ ഒരു ബെറ്റർ ഫങ്ഷനിങ് സ്പേസ് ആക്കി മാറ്റിയത്. ഓക്കെ, ഇനി നമുക്ക് രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. അപ്പൊ അതുകൂടെ നമുക്ക് കണ്ടോക്കാം. ഓക്കെ, അപ്പം ഇതാണ് നമ്മൾ മാസ്റ്റർ ബെഡ്റൂം, ക്ലയൻറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂം ആണിത്. ഓക്കെ, ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാർഡ്രോബ് ഒക്കെ എക്സിസ്റ്റിംഗ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടായിരുന്ന അതേ സാധനങ്ങളാണ്. പക്ഷെ നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നു വരുത്തി. ബെഡ് കോട്ട് ആണെങ്കിലും ബെഡ് കോട്ടും സെയിം തന്നെയാണ് ഉള്ളത്. പക്ഷെ നമ്മളാണെങ്കിൽ സൈഡ് ടേബിൾസ് പ്രൊവൈഡ് ചെയ്തു. അതേപോലെ ഈ വോള് ഈ വോള് നമ്മൾ വാൾപേപ്പർ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തു ഹൈലൈറ്റ് ചെയ്തു ആൻഡ് നമ്മൾ ആ ഹൈലൈറ്റിംഗ് വോളിൽ ക്ലയൻറ്റ് ആൻഡ് വൈഫിൻ്റെ ഒരു ഫോട്ടോ കൊടുത്തു, ഫോട്ടോ ഫ്രെയിം കൊടുത്തു. ഇത് സ്പാർക്കിൾ ലാമിനേഷൻ ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് പോയിട്ടുള്ളത്. ഇതിന് സ്പാർക്കിൾ ലാമിനേഷൻ എന്നാണ് പറയുക, കാരണം അതിനൊരു ചെറിയ ഗ്ലിറ്ററി ഫീല് അങ്ങനെ ഉണ്ട്. ആൻഡ് ആ ഒരു ഫോട്ടോ ഫ്രെയിം ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനൊരു പിക്ചർ ലൈറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ പിക്ചർ ലൈറ്റ് തന്നെ ഒരു design ഓറിയന്റഡ് പിക്ചർ ലൈറ്റ് ആണ്. അപ്പം ആ ഒരു സ്പേസിനെ മൊത്തത്തിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ നമുക്ക് സാധിച്ചു. ഓക്കെ, അപ്പൊ നമ്മൾ സൈഡ് ടേബിൾ നോക്കുകയാണെങ്കിൽ നമുക്ക് simple design ആണ് വരുന്നത്. കാരണം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ സ്പേസിലൊക്കെ ലിമിറ്റേഷൻ ഉണ്ട്. ഓൾറെഡി എക്സിസ്റ്റിംഗ് സ്പേസിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ആ ലിമിറ്റഡ് സ്പേസിൽ കോസ്റ്റ് എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഡിസൈൻസ് കൊടുത്ത് ഭംഗിയാക്കുകയായിരുന്നു നമ്മളുടെ തീം. ആൻഡ് അത് നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റി. അപ്പം ഇതാണ് നമ്മുടെ സൈഡ് ടേബിൾസ് വരുന്നത്. ആൻഡ് ആ സൈഡ് ടേബിളിൽ നമ്മൾ പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാൾപേപ്പറിന് ചേരുന്ന ടൈപ്പ് ഓഫ് പോട്ടാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും സെയിം പാറ്റേൺ ആണ് ഉള്ളത്. അതേപോലെ തന്നെ ചെറിയൊരു ബണ്ണീനെയും ഒരു ഡെക്കറേഷൻ പർപ്പസിന് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മളെ ക്ലയന്റിന്റെ വർക്ക് സ്റ്റേഷൻ. രണ്ടുപേരും വർക്ക് ചെയ്യുന്നവരാണ്. അപ്പൊ എപ്പോഴും കമ്പ്യൂട്ടർ പർപ്പസ്, കമ്പ്യൂട്ടറിൽ ഇരിക്കേണ്ട ആൾക്കാരാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊരു ബേജ് ആൻഡ് വൈറ്റ് തീമിൽ ഒരു വർക്ക് സ്റ്റേഷൻ ക്രിയേറ്റ് ചെയ്തത്. അപ്പൊ ക്യാബിനറ്റ് ഒക്കെ ആണെങ്കിൽ പുഷ് ടു ഓപ്പൺ തന്നെയാണ്.
നമുക്കിനി സെക്കൻഡ് ബെഡ്റൂം ഒന്ന് കണ്ടുനോക്കാം. ഇതാണ് നമ്മളെ സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ബെഡ് കോട്ടാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷെ നമ്മൾ ആ ബെഡ് കോട്ട് ഭംഗിയാക്കാൻ വേണ്ടി bedsheet, quilt, runner, pillows ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബെഡ് കോട്ടിന്റെ ബാക്ക് വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി വാൾപേപ്പറും പെയിന്റിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ പില്ലോസും റണ്ണറൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ വാൾപേപ്പറിനെ കോംപ്ലിമെന്റ് ചെയ്യുന്ന രീതിക്കുള്ളതാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബ് ഓൾറെഡി എക്സിസ്റ്റിംഗ് വാർഡ്രോബാണ്. വിൻഡോസിനൊക്കെ ബ്ലൈൻഡ്സ്, സീബ്ര ബ്ലൈൻഡ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാനും എളുപ്പമാണ്, അറ്റ് the same time കോസ്റ്റും കുറവാണ് വരുന്നത്.
പിന്നെ നമ്മളെ പെയിൻറ്റിങ് നോക്കുകയാണെങ്കിൽ ഇത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്തിട്ടുള്ള ഒരു പെയിൻറ്റിംഗ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒറിജിനൽ ലീഫ് വെച്ചിട്ടാണ് ഈ ഒരു പെയിൻറ്റിങ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പം ആ ഒരു പെയിൻറ്റിങ് നമ്മൾ ഈ വാളിനെ നല്ല പോലെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ ആ പെയിൻറ്റിങ് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിക്ചർ ലൈറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. അതേപോലെ തന്നെ നമ്മൾ സൈഡ് ടേബിൾ പുതിയതായിട്ട് പണി കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള സൈഡ് ടേബിളാണ് കൊടുത്തിട്ടുള്ളത്. ആ സൈഡ് ടേബിളിൽ ഒരു ചെറിയ പോട്ടും കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ചെറിയ ഡെക്കറേറ്റീവ് പീസും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ സൈഡ് ടേബിൾ നോക്കുകയാണെങ്കിൽ ഭയങ്കര മിനിമലായിട്ടുള്ള കോസ്റ്റ് എഫിഷ്യൻ്റ് ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൈഡ് ടേബിളാണ് നമ്മൾ ഈ ഒരു ബെഡ്റൂമിന് കൊടുത്തിട്ടുള്ളത്.
എൻ്റെ പേര് ജിതിൻ, ഇതെൻ്റെ വൈഫ് രേവതി. ആക്ച്വലി റീസെൻ്റ്ലി ആണ് ഞങ്ങൾ കാക്കനാട് ഒരു flat പർച്ചേസ് ചെയ്തത്. It was a resale property. അപ്പോൾ മിനിമലായിട്ട് ഫർണിഷ്ഡ് ആയിരുന്നു അത്. അതായത് കിച്ചൺ ക്യാബിനറ്റ്സും പിന്നെ ബെഡ്റൂംസിൽ വാർഡ്രോബ്സ് എല്ലാവരും ഓൾറെഡി ഡൺ ആയിരുന്നു.
ബെഡ്റൂംസ്, വാർഡ്രോബ്.
പക്ഷേ ഏറ്റവും വലിയ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാത്റൂംസ് എല്ലാം,
ഞങ്ങൾ ഫേസ് ചെയ്തൊരു ചാലഞ്ച് എന്തായിരുന്നു എന്ന് വെച്ചാൽ, നമുക്ക് ഫുള്ളി ഫുൾ ഫ്ലെഷ്ഡ് ആയിട്ടുള്ളൊരു ഇന്റീരിയേഴ്സ് ചെയ്യണ്ടായിരുന്നു. എക്സാക്ട്ലി എക്സാക്ട്ലി നമുക്ക് കാരണം വാ അതെ
അതെ, ബാത്റൂംസ് എല്ലാം നമുക്ക് പൊട്ടിച്ച് ചെയ്യണമായിരുന്നു. കാരണം ബാത്റൂംസ് എല്ലാവരും ഒരു പഴയ design ആയിരുന്നു.
ആയിരുന്നു.
അപ്പോൾ ആ ലുക്സ് കംപ്ലീറ്റ്ലി ഞങ്ങൾക്ക് മാറ്റണമായിരുന്നു.
പിന്നെ ചേഞ്ച് ചെയ്യണമായിരുന്നു, ലുക്സിലേക്ക് ആവണമായിരുന്നു.
flat ഒരു മോഡേൺ ലുക്സിലായിരിക്കണമായിരുന്നു. പക്ഷെ ഒത്തിരി ചലഞ്ചസ് ലൈക്ക് ഫാബ്രിക്കേഷൻ വർക്ക്സ് ഉണ്ടായിരുന്നു.
works ഉണ്ട്. അങ്ങനെ പല പല ഏരിയാസിലും നമുക്ക് വർക്ക്സ് വരുമായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് പേരെ, ഒരുപാട് interior ടീംസിനെയും ഒരുപാട് ടീംസിനെ നമ്മൾ അപ്രോച്ച് ചെയ്തു ഓൺലൈൻ കണ്ട് കണ്ടിട്ട്. പക്ഷെ എല്ലാവർക്കും എന്താന്ന് വെച്ചാൽ ഹോൾ വർക്ക്സ് ആയിട്ടേ എടുക്കുള്ളൂ. ലൈക്ക് ഇപ്പോൾ ഒരു ബെഡ്റൂം ചെയ്യണമെങ്കിൽ ഇത് ഹോൾ ബെഡ്റൂം, ലൈക്ക് അതിൻ്റെ വാർഡ്രോബ്സ് അടക്കമുള്ള അങ്ങനെ ഹോൾ വർക്ക്സ് ആയിട്ടാണ് അവർ എടുത്തിരുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് അന്വേഷിച്ചിട്ടും ഞങ്ങൾക്ക് അങ്ങനെ ഒരു സൊല്യൂഷൻ കിട്ടിയിട്ടില്ല. ആ ആ ടൈമിലാണ് നമ്മളുടെ Etern architect pitching ചെയ്തത്.
correct etern architects ഇതിലേക്ക് വളരെ സ്മൂത്ത് ആയിട്ട് പിച്ചിങ് ചെയ്തു.
Because അവർക്കൊരു ഫുൾ ഫ്ലെജ് ടീം ഉണ്ടായിരുന്നു.
ആ
ലൈക്ക് അവർക്ക് എല്ലാ ഏരിയാസിലും they have a very good team.
ആ actually ഏത് സെക്ഷൻ ആണെങ്കിലും ഈവൻ ഫാബ്രിക്കേഷൻ എടുത്തോട്ടെ, പെയിന്റിങ് എടുത്തോട്ടെ, ലൈക്ക് പിന്നെ വാൾപേപ്പേഴ്സ് ആണെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങൾക്ക് എന്തൊക്കെയാണോ എവിടെയൊക്കെയാണോ ചലഞ്ചസ് ഉണ്ടായിരുന്നത്, ലൈക്ക് ബാത്റൂംസ്, അതിന് വേണ്ട ടൈൽസിന്റെ സെക്ഷൻ ആണെങ്കിലും like each and every section ഒരു കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഒരു റിവാമ്പിങ് ഫേസിന് വേണ്ട എല്ലാത്തിനും ഉള്ള ഒരു full dedicated team Sajith and സൂര്യയുടെ കീഴിൽ Etern ആർക്കിടെക്ട്സിന്റെ കീഴിലുണ്ട്.
Like ആണെങ്കിലും കറക്റ്റ്, വാൾപേപ്പർ, ഫർണിഷിങ്, dedicated team ഉണ്ടായിരുന്നു.
അപ്പോൾ ആക്ച്വലി ഞങ്ങൾക്ക് ഞങ്ങളുടെ എന്താവശ്യം പറഞ്ഞപ്പോഴും ആ ഓക്കെ ഇത് നമുക്ക് വർക്ക്ഔട്ട് ചെയ്യിക്കാം എന്ന് മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇതൊരു ഇതൊരു ബുദ്ധിമുട്ടായിരിക്കും, ലൈക്ക് മേജർ interior ഇവിടുത്തെ ബിഗ് ജയന്റ്സ് എല്ലാം പറഞ്ഞ പോലെ എല്ലാത്തിനും ഇത് നമുക്കൊരു ബുദ്ധിമുട്ടാകും എന്നുള്ള ഒരു റിപ്ലൈ പോലും ഞങ്ങൾക്ക് ഇതുവരെ സജിത്ത് ആൻഡ് സൂര്യയുടെ ലൈക്ക് സജിത് ആൻഡ് സൂര്യ ഒരിക്കലും ഞങ്ങളുടെ അടുത്ത് അത് പറഞ്ഞിട്ടില്ല. Like hats off to Etern Architect. ഞങ്ങൾ വിചാരിച്ചതിലും ലൈക്ക് വളരെ പെട്ടെന്നും ആൻഡ് സ്മൂത്ത് ആയിട്ടും ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തു.
സ്മൂത്തായിട്ടും നമുക്കുണ്ടായിരുന്ന മെയിൻ ഒരു ചാലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കത് ഡെയിലി പോയി ഡേ ടു ഡേ ബേസിസിൽ വർക്ക് മോണിറ്റർ ചെയ്യാനൊന്നും പറ്റില്ലായിരുന്നു,
ആ അതെ, കാരണം ഞാൻ വർക്ക് ചെയ്യുന്നത് ഷിപ്പിലാണ്. ഞാൻ ഷിപ്പിൽ ഒരു മറൈൻ എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യുന്നു. ആൻഡ് രേവതി ഒരു I T M I T software engineer ആണ്. ലൈക്ക് അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആ ഒരു വർക്കിന്റെ ബുദ്ധിമുട്ട്, ലൈക്ക് ഞാൻ സ്ഥലത്തേ ഇല്ല. ഈവൻ ദോ രേവതി നാട്ടിലാണെങ്കിൽ പോലും രേവതിക്കും ഒരിക്കലും ലേറ്റ് നൈറ്റ് വർക്കിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് ഒരിക്കലും പോയി അത് മോണിറ്റർ ചെയ്യാൻ പറ്റില്ലായിരുന്നു.
മോണിറ്റർ ചെയ്യാൻ പറ്റാറുണ്ടായിരുന്നില്ല.
അപ്പോ ഞങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് ശരിക്കും ഞങ്ങൾ അറിഞ്ഞതേ ഇല്ല.
Because എല്ലാ കാര്യങ്ങളും സജിത്തും സൂര്യയുടെയും ഒരു എന്താ പറയാ ഒരു എല്ലാം നടന്നത്.
എല്ലാനും ആ മേൽനോട്ടത്തിലാണ് എല്ലാരും എല്ലാം നടന്നത് തന്നെ. ഞങ്ങൾ ആക്ച്വലി ലൈക്ക് ഫോട്ടോ അപ്ഡേറ്റ്സ് എല്ലാം വെച്ചിട്ട് ഞങ്ങൾ ചെറിയ ചെറിയ സജഷൻസ് മാത്രമേ ഈറ്റേണിനോട് പറഞ്ഞിട്ടുള്ളൂ.
സോ അതെ,
അപ്പോ ഈവൻ ദോ ആ ചെറിയ സജഷൻസ് ആണെങ്കിൽ പോലും വളരെ പോസിറ്റീവ് ആയിട്ടാണ് എന്ത് ഫീഡ്ബാക്കും അവർ എടുത്തിട്ടുള്ളത്.
പോസിറ്റീവായിട്ടാണ് നമുക്കത് എടുത്തിട്ടുള്ളത്.
ആൻഡ് ഈവൻ ദോ എന്തെങ്കിലും ഒരു ചേഞ്ച് പറയുകയാണെങ്കിലും എന്ത് പറയുകയാണെങ്കിലും അതെല്ലാനും ഒരു പോസിറ്റീവ് വേയിൽ എടുത്തിട്ട് ആൻഡ് അത്ര പെട്ടെന്ന് തന്നെ അവരത് എക്സിക്യൂട്ട് ചെയ്തിട്ട് ആ അതിന്റെ റിസൾട്ട് നമുക്ക് വിതിൻ നെക്സ്റ്റ് ഡേ തന്നെ അവര് നെക്സ്റ്റ് വൺ ടു ഡേയ്സിനുള്ളിൽ തന്നെ അത് തീർത്തവര് തീർത്ത് ഈറ്റേൺ നമുക്ക് തന്നിട്ടുണ്ട്.
അതെ,
And so like we are very thankful to Etern Architects, Sajith and Surya. You guys have done like wonderful job. ഞങ്ങളുടെ ഹൗസ് വാമിങ്ങിന് വന്ന ഓരോ ഗസ്റ്റും ശരിക്കും ആക്ച്വലി ഓരോ സെക്ഷൻസ് കണ്ടിട്ടും
നമ്മളെ ഓരോ റിലേറ്റീവ്സും ഓരോ ഏരിയാസും എക്സ്പ്ലോർ ചെയ്തപ്പോൾ അവർക്ക് അവരത്രയും നല്ല ഫീഡ്ബാക്കാണ് നമുക്ക് തന്നത്.
ഈവൻ എല്ലാ ഏരിയയിലും ഓരോ റിലേറ്റീവ്സിനും ഓരോരോ ഏരിയ ആണ് ഇഷ്ടപ്പെട്ടത്.
എല്ലാം
ലൈക്ക് അപ്പൊ അപ്പൊ എല്ലാം ഊഹിക്കാം ലൈക്ക് how like ഓരോ സെക്ഷൻ എത്ര വണ്ടർഫുൾ ആയിരിക്കും എന്നുള്ളത്.
ഇഷ്ടപ്പെട്ടത് വളരെ എസ്തറ്റിക് ആയിട്ടാണ് എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്തത്. ലിവിങ് ലിവിങ് തൊട്ട് നമ്മളുടെ ബെഡ്റൂംസ്, വാഷ്റൂംസ് എല്ലാത്തിനും അതിൽ അവരുടെ ഒരു യുണീക്ക് ടച്ച് ഉണ്ടായിരുന്നു.
ബാത്റൂംസ്,
ജസ്റ്റ് ലൈക്ക് നമ്മൾ നമ്മൾ it's kind of dream and reality ഒരു സിറ്റുവേഷൻ ആയിരുന്നു നമ്മളുടെ.
അതെ, എക്സാക്ട്ലി
നമ്മൾ വിചാരിച്ച പോലെ തന്നെ നമ്മളുടെ ഹൗസ് നമുക്ക് റിവാമ്പ് ചെയ്ത് കിട്ടി.
കിട്ടി. Okay, so once again a big thanks to Etern Architects from Revathi and Chithan.
അപ്പം thanks to Etern Architects.